എങ്ങനെയാണ്?
അല്ല, വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്ത ഒരു ക്രിമിനലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അദ്ദേഹത്തെ എല്ലാ വിധത്തിലും സംരക്ഷിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി ചെയ്തത്. വഞ്ചനാപരമായ ഒരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടി എടുത്തത്. ഇപ്പോ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുന്നത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു തന്ത്രം മാത്രമാണ്. ഞങ്ങൾക്ക് അദ്ദേഹത്തിന്റെ നിയമസഭാ അംഗത്വം രാജിവെപ്പിക്കാനുള്ള ഉത്തരവാദിത്തമില്ല എന്ന് വരുത്താനുള്ള ഒരു തന്ത്രമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതി പോലീസിന് ലഭിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഗുരുതരമായ ഈ പരാതികളെല്ലാം കോൺഗ്രസിന്റെ PCC അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകനും മെന്ററുമായിട്ടുള്ള ഷാഫി പറമ്പിലിനും എല്ലാം ഇത് ലഭിച്ചതാണ്. ആ സമയങ്ങളിലെല്ലാം കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ സംരക്ഷിക്കുകയായിരുന്നു. വളരെ വഞ്ചനാപരമായ ഒരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടി ഇക്കാര്യത്തിലെടുത്തത്.
കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾ എല്ലാവരും പറയുന്നൊരു കാര്യം, അതൊക്കെ എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടത് അത് രാഹുലിന്റെ തീരുമാനമാണ്.
അങ്ങനെയല്ല, അത് ജനങ്ങളെ ഉത്തരവാദിത്തമുള്ള ഒരു ജനങ്ങളോട് ഉത്തരവാദിത്തമുള്ള ഒരു പാർട്ടിയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തമായിരുന്നു.
ഒരു അവസാന ചോദ്യം, MA Shanavas ഒരു യൂത്ത് കോൺഗ്രസ് ലീഡർ, ഒരു സ്ത്രീയാണ്. അവർ പറയുന്നുണ്ട് ഈ വിഷയം നേരത്തെ തന്നെ ഷാഫി പറമ്പിലിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ, കോൺഗ്രസിനകത്തെ നിരവധി മഹിളാ നേതാക്കൾക്ക് സമാനമായ രീതിയിലുള്ള ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴും ഇവരെല്ലാവരും ചേർന്ന് അദ്ദേഹത്തെ സംരക്ഷിക്കുകയായിരുന്നു.